ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ടാസ്കുകളൊന്നും ഇല്ലാത്ത കാരണം എല്ലാവരും റിലാക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ശ്രീതുവും അർജുനും കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ട്. വളരെ കാഷ്വൽ ആയിട്ടുള്ള ടോക്കാണ് ഇവർ നടത്തുന്നത്. ശ്രീതുവിനോട് അർജുൻ ചോദിക്കുന്നുണ്ട് എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നു, എനിക്ക് എന്തായാലും ഒരു സിനിമയിലൊക്കെ അഭിനയിക്കണം, നല്ല ക്യാരക്ടർ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. പിന്നീട് അർജുൻ ചോദിക്കുന്നുണ്ട് ശ്രീതുവിന് ഇപ്പോൾ എത്ര വയസ്സായി, വീട് എവിടെയാന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ശ്രീതു ഡയറക്റ്റായിട്ട് ഏജ് എത്രയാണെന്ന് പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് ഇരുപത് വയസ്സ് എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് ആ ഇരുപത്തിനാല് വയസ്സ് എന്നാണ് അർജുൻ പറയുന്നത്. ഇരുപത്തിനാല് വയസ്സായാലും കുട്ടിക്കളി മാറിയിട്ടില്ല എന്നാണ് ശ്രീതു പറഞ്ഞത്. പിന്നെ ശ്രീതു പറയുന്നുണ്ട്, ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് അവിടെ നിൽക്കുകയാണ്, അവിടെ വന്നും പോയും ഒക്കെ ആയിട്ട് നിൽക്കുന്നു, കുറേ നാളായി തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവരെന്തായാലും കൂടുതലായിട്ടുള്ളൊരു കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും പോലെ അല്ല, അവർ അവരുടേതായ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ടോക്കാണ് നട നടത്തുന്നത്. അതായത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടോ ഓഡിയൻസിൻ്റെ അട്രാക്ഷന് വേണ്ടിയിട്ടോ അല്ല അവർ അത് ചെയ്യുന്നത്. അവർ ഫ്രണ്ട്സ് എങ്ങനെയാണോ ആ രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ വന്നിട്ട് ഞാൻ ആരുമായിട്ട് ഇമോഷണലി കണക്റ്റ് ആവില്ല, ആരുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പുറത്ത് നിന്ന് അകത്തേക്ക് വന്നത്. അപ്പോൾ ശ്രീതുവിനും ഈ കാര്യം തന്നെ ആണ് പറയാനുണ്ടായിരുന്നത്. ഒരിക്കലും ആരുമായിട്ട് ഞാൻ അറ്റാച്ച്ഡ് ആവില്ല, ഇമോഷണലി കണക്റ്റ് ആവില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ അകത്തേക്ക് വന്നത്. പക്ഷേ അകത്ത് വന്നതിന് ശേഷമാണ് ഇതിനുള്ളിലെ അവസ്ഥ നമുക്ക് മനസ്സിലാകൂ എന്നും ശ്രുതി ശ്രീതു കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനുശേഷം അർജുൻ പറയുന്നുണ്ട്, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും പോവരുത്, നിനക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് തുറന്ന് പറയാം, നിനക്ക് എന്ത് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം. ഒരാളോട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയാൽ പിന്നെ അയാൾ എന്നെ വിട്ടു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കത് ഭയങ്കര വിഷമമാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് അർജുൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ശ്രീതു പറഞ്ഞു, ആ ഇന്നലെ അവിടെ റൂമിൽ നിന്ന് പുറത്താക്കിയതിനാണോ ഇത്രയധികം വിഷമം എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിൻ കോംബോ പോലെ ആയിരിക്കില്ല ഇവരുടെ കോംബോ. പ്രേക്ഷകർ ഏവരും കാത്തിരിക്കുന്ന ഒരു കോംബോ ആയിരിക്കും ഇവരുടെ. വൈൽഡ് കാർഡ് എൻട്രി എന്തായാലും പ്രതീക്ഷ തന്നെയാണ് ഇവർ ഇരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അർജുനോടെ സംസാരിക്കുന്നുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.